അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഹാനായ സയ്യിദുന മൂസാ നബി അലൈഹിസ്സലാമിനെ നമുക്കൊക്കെ പരിചയമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രവും മുഅ്ജിസത്തുകളും മൂസാ നബി അലൈഹിസ്സലാം പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചതുമൊക്കെ വളരെ സുപരിചിതമാണ് നമുക്കിടയിൽ. വിശുദ്ധമായ ഖുർആനിൽ തന്നെ അത് പറയുന്നുമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്ന് അഭയം തേടി മറ്റൊരിടത്തേക്ക് പോകുന്ന സംഭവത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നിവിടെ മൂസാ നബി അലൈഹിസ്സലാമിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ കാരണമായ ഒരു പ്രാർത്ഥന, ഒരു ദുആ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. ആ ദുആ ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കുകയും നമുക്കത് ജീവിതത്തിലൊന്ന് പകർത്തുകയും ചെയ്താലോ. എന്നാൽ ദുആ ഇതാണ്: റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഒരിക്കൽ കൂടി പറയാം, ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഈ ദുആ നിങ്ങൾ വളരെ ചെറിയ ദുആ ആണ്, ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് ദുആ ചെയ്യാൻ കഴിയും. ഇതിനെ പരമാവധി എല്ലാ സമയങ്ങളിലും നിങ്ങൾ ദുആ ചെയ്ത് അള്ളാഹുവിലേക്ക് കൈകളുയർത്തി മനസ്സറിഞ്ഞ് നിങ്ങൾ ആവശ്യങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ, ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു ഈ ദുആ ഒരുപാട് തവണ ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.